തിരുവനന്തപുരം വർക്കലയിൽ റോഡിന് കുറുകെ കെട്ടിയിരുന്ന കയറിൽ തട്ടി വീണ് ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. ശിവഗിരി സ്വദേശി സുരേഷാണ് മരിച്ചത്. റോഡിന് കുറുകെ കെട്ടിയ കയറ് കാണാതെ പോയതാണ് അപകട കാരണമെന്നാണ് നിഗമനം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്ന് പോലീസ് അറിയിച്ചു.
റോഡ് പണി നടക്കുമായിരുന്നു. അവിടെ ഒരു കയറ് കെട്ടിയിരുന്നു. പുള്ളിക്കാരൻ ശ്രദ്ധിച്ച് കാണൂല. വന്നു, അവിടെ ആള് വീണു. ഒരു കുറച്ച് ദൂരെ ഇങ്ങ് ഇങ്ങ് വരെ ഈ പോസ്റ്റിൻ്റെ ഇടം വരെ വന്ന് ബൈക്ക് നിന്നു.
വലിയ വണ്ടികളൊന്നും കയറി പോകാനായിരുന്നു കയറ് കെട്ടിയിരുന്നു. കയറ് കെട്ടിയിട്ട് രണ്ട് സൈഡ് റിബൺ കെട്ടിയിരുന്നു. ഇന്നലെ രാവിലെയും വന്ന് അവർ വേറെ പോയവർ വന്ന് കയറ് അഴിച്ചിട്ട് പോയി. അഴിച്ചിട്ട് പോയപ്പോൾ അവർ ഇന്നലെയും വന്ന് കയറും കെട്ടി രണ്ട് സൈഡ് റിബണും കെട്ടി വെള്ളം ഒഴിച്ചിട്ട് അവർ കാലത്ത് രണ്ട് ദിവസം ഹിന്ദിക്കാരനവിടെ ഇരുത്തിയിരുന്നു ജോലിക്ക്. ഇന്നലെ ജോലിക്കാരനെ ഇരുത്തിയില്ല. എന്നാലും വണ്ടിയുടെ ഈ സൈഡിൽ കൂടെ ബൈക്കുകളെല്ലാം പോകാനുള്ള സൗകര്യം കൊടുത്തിരുന്നു. റിബൺ തട്ടി റിബൺ തട്ടി പൊട്ടിയതിന് ശേഷം വന്ന് കയറിൽ തട്ടി കയറിൽ തട്ടിയാണ് പുള്ളി വന്ന് വീണത്.